എന്റെ അമ്മേ, ആ മോരുകറിക്കകത്തിലെ ഒരു പാറ്റ വീണമ്മേ. പാറ്റ വീണെന്നോ? നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെടി കൊച്ചേ, ഭക്ഷണം പാചകം ചെയ്യുമ്പോ അടച്ചു വെക്കണം അടച്ചു വെക്കണമെന്ന്. ഈ തുറന്ന മരത്തിൽ വെച്ചിട്ടല്ലേ പാറ്റ വന്ന് വീണത്. എന്റെ അമ്മ, ഞാൻ അടച്ചു വെച്ച് തന്നെയാ വേവിച്ചത്. ഞാനേ ഉപ്പ് നോക്കാൻ വേണ്ടി ഒന്ന് തുറന്നത് ഉപ്പ് ഒന്ന് നോക്കിയത് ഡിം പാറ്റ വീണു. ശോ, എന്റെ ദൈവമേ, ഈ തേങ്ങ ഇല്ല. പറിക്കണമെങ്കിൽ തെങ്ങിനകത്ത് തേങ്ങ ഇല്ല. പൈസ കൊടുത്ത് മേടിച്ച തേങ്ങയുടെ ഒരു മുറി മൊത്തം അരച്ചു വെച്ച മോരുകറിയാ. അതിനി എങ്ങനെ എടുത്ത് ദൂരെ കളയൂന്ന് പറ. ഒരു കിലോയ്ക്ക് കിട്ടിയത് 2 തേങ്ങ, അതിനാണെങ്കിൽ തോട് മാത്രമേ ഉള്ളൂ. എന്ത് ചെയ്യും ദൈവമേ, എങ്ങനെ എടുത്ത് ദൂരോട്ട് കളയും? കഴിക്കാൻ പറ്റുമോ? അതുമില്ല. ഇപ്പൊ എന്നാ ചെയ്യാനാ? ഞാൻ അറിഞ്ഞോണ്ടാണോ പാറ്റയ്ക്ക് വന്ന് വീഴാനും തോന്നി.
ഒരു സാധനം മേടിച്ചു നോക്കില്ല, കൊണ്ടുത്തരണ വിചാരമില്ല, ഒന്നും കൊണ്ട് തരുമില്ല. അമ്മയും മോളും കണക്കാ.
ചേച്ചി, സുഷ ചേച്ചി. ആ സുഷേ, ആ വാ, കേറി വാ, ഇരിക്കടി.
ഓ, ഇരിക്കാനൊന്നും സമയമില്ല, വേഗം പോണം.
എവിടെ പോയാ നല്ല ചുരിദാർ ഇട്ടിട്ട്?
ആ എടി, ഞാൻ എൻ്റെ അനിയത്തിയെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് പുറത്തു പോയതാ.
ആ ആ ഞാൻ ഇപ്പൊ വരാവേ.
ചേച്ചി, ഞാൻ വന്നതേ കഴിഞ്ഞ മാസം കൊച്ചിന്റെ ബർത്ത്ഡേക്ക് പായസം തന്ന പാത്രം തിരിച്ചു തന്നിട്ടില്ലായിരുന്നേ, അത് മേടിക്കാൻ വേണ്ടി വന്നായിരുന്നു.
നിന്റെ പാത്രമോ? അത് നീ എപ്പോഴാ പായസം കൊണ്ട് തന്നെ?
അല്ലേ ചേച്ചി, അതൊരു വല്ലാത്ത മറവിയായിപ്പോയല്ലോ. ഒരു മാസമായപ്പോഴത്തേക്കും പായസം കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞതാ, എന്നിട്ടൊരു വല്ലാത്ത മറവിയായിപ്പോയല്ലോ അത്.
ഏത് പാത്രം? ഞാനങ്ങ് ഓർക്കുന്നില്ലല്ലോ. പാത്രം തന്നില്ലേ എന്നിട്ട്?
അല്ലേ ചേച്ചി, പാത്രം തന്നെങ്കിൽ പിന്നെ ഞാൻ ചോദിക്കാൻ വരുമോ? എന്റെ അനിയത്തി വന്നിട്ടുണ്ട്, അനിയത്തിക്ക് ഇച്ചിരി ചിക്കൻ കറി കൊടുത്തു വിടാൻ വേണ്ടിട്ടായിരുന്നു. നിങ്ങൾ ഇന്ന് കൊണ്ടുത്തരും നാളെ കൊണ്ടുത്തരും ഓർത്താണ് ഞാൻ പാത്രം ചോദിക്കാൻ വരാതിരുന്നത്. അപ്പൊ കൊണ്ട് തന്നുമില്ല.
എടി മോളെ, എന്നാമേ ഈ സുഷയുടെ പാത്രം ഉണ്ടോ ഇവിടെ? പായസം കൊണ്ടു തന്നതാന്ന്. ആ ഞാനും ഓർക്കുന്നില്ല. എന്നാ ഉണ്ടെങ്കി അങ്ങ് എടുത്തു കൊടുക്കുന്ന. ഈ പാത്രം വല്ലതും ആണോ? ഈ പാത്രം ആയിരിക്കും എന്നാ. ആ ആ ഈ പാത്രം ഇത് ഇവളുടെ പാത്രമൊന്നും അല്ല. ഇതേ എന്റെ മോന് അംഗൻവാടി പഠിക്കുമ്പോ പുഞ്ചിരി മത്സരത്തിന് ഒന്നാം സ്ഥാനം കിട്ടിയ പാത്രമാ.
പുഞ്ചിരി മത്സരമോ?
ചേട്ടൻ പുഞ്ചിരി മത്സരത്തിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ആ പിന്നെ അല്ലാണ്ട് ഞാനല്ലേ അവനെ പുഞ്ചിരിക്കാൻ പഠിപ്പിച്ചു വിട്ടെ. അവന്റെ പുഞ്ചിരി കണ്ടിട്ടുണ്ടോ ചെറുപ്പത്തില് നീ സുഷേ?
ഓ ചേച്ചി, ഞാനൊന്നും കണ്ടിട്ടില്ല. ഞാൻ അവന്റെ പുഞ്ചിരി നോക്കി എടുക്കുമല്ലേ.
ആ നീ അന്നേരം വന്നിട്ടില്ല വീട്ടിൽ കയറി. എന്നിട്ട് ഇപ്പൊ ഒരുമാതിരി വളിച്ചു ചിരിയാണല്ലോ. പിന്നെ വളിച്ചു ചിരി, നിന്റെ ചിരിയാടി വളിച്ചു ചിരി. ഓ, എന്റെ മോന്റെ ചിരിക്ക് ഇപ്പോഴും ഒരു കുറവുമില്ല അല്ലേ സുഷേ?
നിങ്ങളെ പാത്രം ഞാൻ പോട്ടെ, അവള് എന്റെ അനിയത്തി പോകാൻ നിൽക്കുക.
അത് ചേച്ചി, ഇത് ചേട്ടന്റെ പുഞ്ചിരി മത്സരത്തിന്റെ.
ചേട്ടന്റെ ഒരു പുഞ്ചിരി മത്സരം ഇങ്ങ് തന്നെ ഞാൻ കാണിച്ചു തരാം.
ഇത് കണ്ടോ, പായസം തന്നപ്പോ ഞാൻ നെയിൽ പോളിഷ് കൊണ്ട് വരച്ചതാ. ഇത് വരച്ചതാലും നന്നായി, ഇല്ലെങ്കിൽ നിങ്ങൾ എന്റെ പാത്രം പിടിച്ചു വെച്ചാനെ. ഞാൻ പോവാ ചേച്ചി.
അല്ല സുഷയെ പോകല്ലേ.
എന്നാ ചേച്ചി?
എടി ആ മോരുകറിയേ എടുത്ത് സുഷ ചേച്ചിക്ക് കൊടുത്തേക്ക്.
മോരുകറിയോ? അതിന്റെ നിങ്ങൾക്ക് വേണ്ടേ?
അതെ, അവൻ വിളിച്ചപ്പോ പറഞ്ഞേ വൈകുന്നേരത്തേക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കണ്ട, കുഴിമന്തി കൊണ്ടുവരാന്ന് പറഞ്ഞു. ഞങ്ങളാണെങ്കിൽ ഇവിടെ ചോറും വെച്ച് മോരുകറി എന്റെ എടീ തേങ്ങ ഇല്ലാതിരിക്കും നിനക്കറിയാലോ. ആ പൈസ കൊടുത്ത് മേടിച്ചിട്ട് ഒരു മുറി തേങ്ങ അരച്ച് വെച്ച മോരുകറിയാ, അത് വെറുതെ എടുത്ത് കളയാൻ പറ്റുമോ? മോര് ഫ്രിഡ്ജിൽ വെച്ചതൊന്നും ഇവരാരും കൂട്ടിയല്ലെന്ന് എടുത്ത് ഫ്രിഡ്ജിൽ വെക്കാന്ന് വെച്ചാ. ഇപ്പൊ തേങ്ങ അരച്ച് വെച്ചതായിട്ട് പെട്ടെന്ന് ചള്ളായി പോയേരെ. അതുകൊണ്ട് നീ കൊണ്ടോക്കൂടി കേട്ടോ. വെറുതെ കളയാൻ എങ്ങനെ കളയുന്നേന്ന് ഓർത്താ മോനെ, കൊണ്ടോക്കോ കേട്ടോ.
ആ എന്നാ തന്നേരെ, വീട്ടിലെ ചേട്ടനും പിള്ളേർക്കൊക്കെ കൊടുക്കാലോ, അവർക്ക് വലിയ ഇഷ്ടമാ.
എടുത്തു കൊടുക്കടി. ഇപ്പൊ എടുത്തതാ ചേച്ചി. നിറച്ചുണ്ട് ചേച്ചി, തുളുമ്പി പോലെ. സൂക്ഷിച്ചു കൊണ്ടുപോട്ടോടി, നല്ല ഒന്നാന്തരം മോരുകറിയാന്നാ പറഞ്ഞ ഇവിടെ നോക്കിയിട്ടേ. നല്ല കറി ചേച്ചി. ഞാൻ ഉപ്പ് നോക്കിയപ്പോ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. ഈ കുഴിമന്തി അല്ലേ ചേച്ചി, അത് കഴിച്ചു കഴിഞ്ഞാ പിന്നെ.
അത് പിന്നെ എനിക്കറിയത്തില്ല നിങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല കൈപ്പുണ്യമാണെന്ന്. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. എന്നാ പോട്ടെ ചേച്ചി.
എന്റെ പൊന്നമ്മ, അവർക്കെല്ലാം പറ്റിയുണ്ടല്ലോ നമ്മളെ പറയത്തുള്ളൂ. വലിയ ചത്തങ്ങാനും പോവോ? ഏയ് പാറ്റാ വീണെന്നും പറഞ്ഞ് അങ്ങനെ ചത്തൊന്നും പോയി അല്ലായിരിക്കും. എന്നാലും വേണ്ടായിരുന്നു. നീ ഒരു കാര്യം ചെയ്യാ, കൊന്തയും എടുത്തേ. അതന്നെ അമ്മ ഇപ്പൊ പ്രാർത്ഥിക്കാൻ പോവാണോ? എടി പ്രാർത്ഥിക്കാൻ അവർക്കൊന്നും വരുത്തില്ലേന്ന്, അതല്ലേ ഇപ്പൊ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ചായ കിടന്ന അമ്മയ്ക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലല്ലേ? മോരുകറി കളയുന്ന എങ്ങനെയാന്ന് ഓർത്തിട്ടില്ലേ. വേണ്ടായിരുന്നു.